ഈ കേസിനെ കുറിച്ച് അമ്മയ്ക്ക് അറിയാമോ? ഈ പട്ടാള വേഷത്തിലുള്ള Mohanlal ഇനെ അധിക്ഷേപിച്ചു എന്നുള്ളതാണ് പരാതി, സിദ്ദിഖിന്റെ പരാതി.
ചെന്നാ അധിക്ഷേപിച്ചെന്തെന്നാ? ഇപ്പോൾ ഒരാളുടെ ഒരു എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ലേ? അതുപോലെ ഇപ്പം അമ്മേനെ തല്ലിയെന്ന് കേട്ടാലും അതിന് എന്താ അനുകൂലിക്കാനും പ്രതികരിക്കാനും ആളുണ്ടാവും.
ഈ സിനിമയുടെ സംഘടന അമ്മ തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്, സിദ്ദിഖാണ് കൊടുത്തത്.
ആ ആ അപ്പം ഈ സിദ്ദിഖ് ലാൽ ബാല പണ്ട് കുറച്ച് കഴിഞ്ഞ വർഷമോ എന്ത് ഈ അജു എന്ന് പറഞ്ഞ ആളെ ചെറിയ കാര്യത്തിന് വേണ്ടി തോക്കുമായിട്ട് കൊല്ലാൻ ചെന്നു. അവൻ്റെ ഫ്ലാറ്റിൽ കയറി അവിടെയുള്ള സാധനങ്ങളെല്ലാം നശിപ്പിച്ച് തോക്ക് കാണിക്കാൻ ചെന്നവനാ. എന്നിട്ട് അന്ന് ഈ സിദ്ദിഖിനെ ഒന്നും കണ്ടില്ലല്ലോ ബാലയെ ചോദ്യം ചെയ്യാൻ. അത്രയൊന്നും അജു ചെയ്തിട്ടില്ലല്ലോ. അവൻ ചെയ്തത് അവൻ കണ്ടത് പ്രതികരിച്ചു, അത്രയേ ഉള്ളൂ. അന്നത്തെ ഇവൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ കാണുന്നതാണ്, അന്നത്തെ ഞാൻ കണ്ടു. അപ്പം എനിക്കും തോന്നി ഇത് തെറ്റായി കാണിക്കണമെന്ന്. കാരണം മണ്ണിൻ്റെ അടിയിൽ കിടന്ന് മരിക്കുന്ന മനുഷ്യരാ, അതിൻ്റെ പുറത്ത് കയറിയുന്നുണ്ട് പട്ടാളക്കാരുടെയും മനുഷ്യൻ നിന്ന് സെൽഫി എടുക്കുന്നു ഒരുത്തൻ, മേജർ രവി എന്ന് പറഞ്ഞ ആൾ. അതൊക്കെ ശരിയാണോ? അത്രേ അവൻ പറഞ്ഞുള്ളൂ. ഇത് സിനിമാക്കാർക്ക് പോലും ഇഷ്ടപ്പെടാത്ത കാര്യമാണിത്. പിന്നെ സിദ്ദിഖ് ലാലിനെ Mohanlal ഇനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പറയുന്നതായിരിക്കും ഇത്.
ഈ അമ്മ പരാതിക്കകത്ത് പറയുന്നുണ്ടല്ലോ മകൻ അസുഖ അസുഖമുണ്ടെന്ന്.
ആ അസുഖക്കാരനാണ് അവൻ, ഹാർട്ട് പേഷ്യൻ്റാണ്, എപ്പോഴും മെഡിസിൻ എടുക്കുന്ന ആളാണ്. ഇപ്പോഴാണെങ്കിൽ അവൻ ഇത്തിരി ക്രിട്ടിക്കൽ ഇതാ, കാരണം ഷുഗറും കൊളസ്ട്രോളും ഹൈ ലെവലിലാണ്. അതിപ്പോൾ അവർക്ക് ബ്ലഡ് ചെക്ക് ചെയ്താൽ അറിയാം സംശയം ഉണ്ടെങ്കിൽ. അത്രയും ഒരു അറ്റാക്കും വന്ന് ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞ മനുഷ്യനവൻ.
എന്തായാലും മകനെതിരെയുള്ള കേസ് അന്യായമാണെന്നാണ്.
അതെ, അന്യായമാണ്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ കേട്ടതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഇന്ന് അറസ്റ്റിലായ ചെകുത്താൻ എന്ന് പറയുന്ന ആ യൂട്യൂബറുടെ അമ്മയുടെ വാക്കുകളാണ്. അപ്പൊ അവര് ഈ ചെകുത്താൻ ചെകുത്താനെതിരെയുള്ള ഒരു കേസിനെ ഭയങ്കരമായിട്ട് വിമ എതിർക്കുകയാണ്. അവര് ഒരു കേസ് എന്തായാലും ഇതിനെതിരായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഇവര് പറയുന്നത് അവൻ അത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവൻ പറഞ്ഞത് എന്താണ്, അവൻ പറഞ്ഞത് സത്യമല്ലേ. അതായത് വയനാട് ആ ഒരു ദുരന്തത്തില് അവിടെ തെരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നതിന്റെ ഇടയിലാണ് ഈ മോഹൻലാലും അതുപോലെ മേജർ രവിയൊക്കെ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പൊ അവരവിടെ ആ ഒരു തെരച്ചിലിന് തടസ്സം കുറെ സമയം അവിടെ തടസ്സപ്പെടുത്തി. അതുപോലെ തന്നെ മേജർ രവി അവിടെ എന്താ സെൽഫി ഒക്കെ എടുത്തു. അതൊക്കെ തെറ്റല്ലേ, അത് അവൻ പറഞ്ഞതിൽ എന്താണ് കുഴപ്പം, അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവൻ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ചെകുത്താന്റെ അമ്മ പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ഈ അമ്മയുടെ ഈ ഒരു വിലയിരുത്തലിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം മകൻ ഇങ്ങനെ ആയത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവനവന്റെ മക്കൾ തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്ത് തിരുത്തി കൊടുക്കാനുള്ള ഒരു ഇത് മാതാപിതാക്കൾക്ക് ഉണ്ടാവണം. ഇത് ഇവരിത് ചെയ്തിട്ടില്ല. കാരണം ഇപ്പൊ ഈ ഒരു വിഷയം വേറെ എല്ലാം പോട്ടെ, പക്ഷെ ഈ ഒരു വിഷയം ചെകുത്താൻ ചെയ്തത് ഹൺഡ്രഡ് പെർസെന്റേജ് തെറ്റായ കാര്യം തന്നെയാണ്. ഒരു ആർമിക്കാരെയും അതുപോലെ ആർമിയുടെ ചുമതലയിലുള്ള അല്ലെങ്കിൽ ഉയർന്നൊരു ഉദ്യോഗസ്ഥനാണ് മോഹൻലാലും അതുപോലെ തന്നെ മേജർ രവിയൊക്കെ. അവരെയൊക്കെ ഇത്ര പരസ്യമായിട്ട് അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. അപ്പൊ സ്വന്തം മകൻ ചെയ്ത തെറ്റ് അവര് ന്യായീകരിക്കുകയാണ്. അവര് പറയുന്നത് ഇപ്പൊ സിദ്ദിഖ് ആണ് ഈ ഒരു വിഷയത്തിൽ ഈ ചെകുത്താനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇതിനു മുന്നേ ഈ ഈ ചെകുത്താനും ബാല, സിനിമാ നടൻ ബാലയും തമ്മിൽ ഒരു ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. അതിന്റെയൊക്കെ അതുമൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയായിരുന്നു. അപ്പോ ഈ ബാല ഈ ചെകുത്താന്റെ ഫ്ളാറ്റിൽ തോക്കൊക്കെ ആയിട്ട് ചെന്നിരുന്നു. തോക്കൊക്കെ ആയിട്ട് ചെന്ന് ഫ്ളാറ്റിൽ ചെന്ന് കുറെ അധികം സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിടുകയൊക്കെ ചെയ്തിരുന്നു. അന്നേരം എന്താ ഈ സിദ്ദിഖൊന്നും അതിനെതിരെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നൊക്കെയാണ് ഈ ഒരു അമ്മ പറയുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു അമ്മയോട് സഹതാപമാണ് തോന്നുന്നത്. കാരണം മകന്റെ ഈ ഒരു മകൻ ചെയ്ത തെറ്റ് അവർക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ അവർക്കും സ്വന്തം മകനെ തള്ളി പറയാൻ പറ്റത്തില്ലല്ലോ. ആ ഒരു നിസ്സഹായ നിസ്സഹായ അവസ്ഥ നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ ആ അമ്മ പറയുന്നത് അവൻ ചെയ്തതിൽ തെറ്റൊന്നുമില്ല, കാരണം വയനാട് ആ ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് ഇവരെ പോലെയുള്ള ആൾക്കാർ ചെന്നപ്പോ കുറെ സമയം അവിടെ വേസ്റ്റ് ആയി. അപ്പോ അത് തെറ്റ് തന്നെയാണ്, അത് അവൻ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല, അവൻ പറഞ്ഞത് സത്യമായ കാര്യമാണെന്നാണ് ചെകുത്താന്റെ അമ്മയും ഭയങ്കരമായിട്ട് വാദിക്കുന്നത്. അതുപോലെ തന്നെ അവര് പറയുന്നുണ്ട് ഈ ചെകുത്താൻ എന്ന് പറയുന്ന ആളൊരു ഹാർട്ട് പേഷ്യന്റ് ആണ്, അയാൾക്ക് അറ്റാക്ക് വന്നിട്ടുണ്ട്, ആൻജിയോപ്ലാസ്റ്റിയോ ആൻജിയോഗ്രാമോ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ എല്ലാ ദിവസവും മരുന്നൊക്കെ കഴിക്കുന്ന ഒരാളാണ്, അതിലുപരി പുള്ളിക്ക് ഷുഗർ, കൊളസ്ട്രോള് ഒക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ പുള്ളിനെ ഇങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെക്കുകയും തെളിവെടുപ്പിനും കാര്യങ്ങളൊക്കെ ഒക്കെ കൊണ്ടുപോകുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒക്കെ വരും എന്നുള്ള ഒരു ഭയം അവർക്കുണ്ടെന്നാ പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള ഭയം ഉള്ള ഒരാളായിരുന്നെങ്കിൽ ആ അമ്മ മകനെ വിലക്കണമായിരുന്നു. കാരണം ഈ ഒരു കാര്യത്തിലെങ്കിലും ആ അമ്മ മകന്റെ അടുത്ത് പറയണമായിരുന്നു അത് ചെയ്തത് ശരിയല്ല. പക്ഷെ ഒരു കാര്യം, ചെകുത്താൻ ആ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കി, അതായത് ലാലേട്ടനെ കുറിച്ചും മേജർ രവിയെ കുറിച്ചും ആർമിക്കാരൊക്കെ കുറിച്ച് വളരെ മോശമായിട്ട് അപമാനിച്ച ആ ഒരു വീഡിയോ പുള്ളി റിമൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും കാര്യമില്ല. കാരണം അങ്ങനെ പുള്ളി പറഞ്ഞതിന് ശേഷം ആ വീഡിയോ ഡിലീറ്റ് ആക്കിയത് കൊണ്ട് എന്താണ് പ്രയോജനം? ആ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടു, ഉം അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ആ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുമുണ്ട്. അപ്പൊ അത് അറിയേണ്ട ആൾക്കാർ ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞു. ഈ ചെകുത്താൻ ലാലേട്ടനെയും അതുപോലെ തന്നെ ആർമി ആർമി സൈനികരെയൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ അപമാനിച്ചത് എല്ലാ ആൾക്കാരും അറിഞ്ഞു. അതിനുശേഷം ആ വീഡിയോ ഡിലീറ്റ് ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. എന്തായാലും സിദ്ദിഖാണ് ഈ ഒരു വിഷയത്തിൽ ചെകുത്താനെതിരെ കേസ് കൊടുത്തത്. അപ്പൊ ഇപ്പൊ സിദ്ദിഖ് പറയുന്നത് അവൻ എപ്പോ പുറത്തിറങ്ങണമെന്ന് തീരുമാനിക്കുന്നത് ഞാനായിരിക്കുമെന്നാണ് സിദ്ദിഖ് പറയുന്നത്. അപ്പൊ അവര് പറയുന്നതിലും കാര്യമുണ്ട്. കാരണം അവരുടെ സിനിമാ സംഘടനയിലെ തന്നെ, അത് അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ ഒരു മുതിർന്ന ഒരാളാണ് നമ്മുടെ ലാലേട്ടൻ, ഒരു സിനിമാ നടനാണ്, അതിലുപരി അദ്ദേഹം ഒരു ആർമി ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അങ്ങനെ ഒരാളെ ഇത്ര വളരെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹത്തെ ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെ. അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? അദ്ദേഹം ആ ദുരന്തം നടന്ന സ്ഥലത്ത് അവിടെ പോയി അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ആ ഒരു യൂണിഫോമും ധരിച്ച് അവിടെ പോയി ആ ഒരു ദുരന്തം നടന്ന സ്ഥലം ഒക്കെ സന്ദർശിക്കുകയും അവിടെയുള്ള ആൾക്കാരെയൊക്കെ കാണുകയൊക്കെ ചെയ്തു. അത് അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായിട്ടാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ അദ്ദേഹം പോയപ്പോ അദ്ദേഹത്തെ, അതായത് ലാലേട്ടനെയും മേജർ രവിയെയും ആർമിക്കാരെയൊക്കെ വളരെ മോശമായിട്ട് വൃത്തികെട്ട രീതിയിൽ തെറിയും അസഭ്യങ്ങളും ഒക്കെ പറഞ്ഞ ഈ ചെകുത്താനെതിരെ കേസല്ലാണ്ട് പിന്നെ എന്താണ് എടുക്കേണ്ടത്? അപ്പൊ ഈ ചെകുത്താന്റെ അമ്മ പറയുന്നത് എന്റെ മകൻ ചെയ്തത് വലിയ തെറ്റൊന്നും അല്ല, അവൻ പറഞ്ഞത് കാര്യമല്ലേ പറഞ്ഞതെന്ന്. ആ അമ്മയ്ക്ക് മാത്രമേ അത് മകൻ പറഞ്ഞത് ശരിയായിട്ട് തോന്നത്തുള്ളൂ. ബാക്കി ഈ ജനങ്ങൾ മൊത്തം പറയുന്നത് ചെകുത്താൻ ചെയ്തത് തെറ്റ് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ ചെകുത്താന്റെ താമസിച്ച ഫ്ളാറ്റിലൊക്കെ കൊണ്ടുപോയി തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തി. അതുപോലെ തന്നെ പുള്ളിയുടെ സോഷ്യൽ മീഡിയ എക്യുപ്മെന്റ്സ്, അതായത് വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ്, ഫോണ്, അതെല്ലാം പോലീസുകാർ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും പുള്ളി പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യും? ഇനിയും എങ്കിലും ആരെയും ഇതുപോലെ അപമാനിക്കരുത്. അതും ആഹ് എന്താ സമൂഹത്തിൽ ഉയർന്ന ഇതിലൊക്കെ ഇരിക്കുന്ന ഉയർന്ന ഇതിലിരിക്കുന്ന ആളാണെങ്കിലും അല്ല എന്നുണ്ടെങ്കിലും ഒരിക്കലും ആരെയും ഇതുപോലെ അപമാനിക്കരുത്. ഇപ്പം ഈ ചെകുത്താന്റെ അമ്മ പറയുന്നത് എല്ലാവർക്കും അവരവരുടേതായ വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലേ? വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ട്, പക്ഷെ അത് പറയേണ്ട കാര്യങ്ങളിൽ പറയണം. അല്ലാതെ ആഹ് എന്താ ഒരു തെറ്റും ചെയ്യാത്ത ലാലേട്ടനെയും ആർമിക്കാരെയും വളരെ മോശപ്പെട്ട രീതിയിൽ സമൂഹത്തിന് മുന്നിൽ അപമാനിച്ച ചെകുത്താൻ ഇത് തന്നെയാണ് കിട്ടേണ്ടത്. പിന്നെ ആ അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ വിഷമമുണ്ട്. അവരും പറയുന്നുണ്ട് അവരും ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്, അപ്പൊ ഈ കേസിന്റെ പുറകെ ഒന്നും നടക്കാനുള്ള ഒരു ആവതൊന്നും അവർക്കില്ല. അതുപോലെ തന്നെ ഇപ്പോ ചെകുത്താനെ അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായ്കയോ അവന് വന്നു കഴിഞ്ഞാൽ, അവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ അമ്മ ഭയങ്കര സെന്റിമെന്റൽ ആയിട്ടൊക്കെ പറയുന്നുണ്ട്. അതിൽ നമുക്ക് വിഷമമുണ്ട്. പക്ഷെ ചെകുത്താൻ ചെയ്തത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടിയേ പറ്റുള്ളൂ. ഇനിയെങ്കിലും ഇതുപോലെ മറ്റുള്ളവരുടെ വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയാനോ അപമാനിക്കാനോ ഒന്നും പോകരുത്. ഇതൊരു പാഠം തന്നെ ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്.